Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ രായ്ച്ചാൻ്റെയും ലിസ്റ്റേച്ചിയുടെയും വീട്ടിലെ അഡീനിയം പ്ലാന്റ് സിമ്പിളായിട്ട് ബോൺസായി ആക്കുന്ന രീതി കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, അന്ന് പ്രൂൺ ചെയ്ത് എല്ലാം കട്ട് ചെയ്ത് നിർത്തിയേക്കുമായിരുന്നു. ഇപ്പത്തേ കണ്ടോ എത്ര ഭംഗിയായിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ച കണ്ടോ. ബോൺസായി ഷേപ്പിലാക്കി എടുത്ത് വെച്ചേക്കുന്ന കണ്ടോ. കണ്ടോ എത്ര ഭംഗിയായിരിക്കുന്നു നോക്കി. ആ ഒരേ ലെവലിൽ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുക കണ്ടോ. ആ ചെടിയുടെ ആ ഭംഗി കണ്ടോ, കാഡക്സ് കണ്ടില്ലേ എത്ര ഭംഗിയിലാണ് നിൽക്കുന്നേ. പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ച കണ്ടോ, എന്ത് രസമായിരിക്കുന്ന നോക്കി. അപ്പോൾ ഇതിനെ രായ്ച്ചാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. എങ്ങനെയാണ് ഇതുപോലെ ഈ ഒരു ലെവലിൽ നല്ല രീതിയിൽ ബോൺസായി ആക്കി സിമ്പിളായിട്ടാണ് രായ്ച്ചാൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു ടിപ്സൊക്കെ നമുക്ക് രായ്ച്ചാനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ രായ്ച്ച, ഈ അഡീനിയം എങ്ങനെയാണ് ഈ ഒരു ലെവലിൽ എത്തിച്ചത്?
അത് കൂടുതലും മഴയില്ലാത്ത സമയത്ത് ഇത് പ്രൂൺ ചെയ്ത് വിടും.
പ്രൂൺ ചെയ്താ?
പ്രൂൺ ചെയ്തിട്ട് ആ പ്രൂൺ ചെയ്യുന്ന കട്ടിങ്സ് വരുന്ന ആ ഭാഗത്ത്, കമ്പിൻ്റെ ആ ഭാഗത്ത് ആദ്യം സാപ്പ് അപ്ലൈ ചെയ്യും.
ഓക്കെ.
സാപ്പ് അപ്ലൈ ചെയ്ത് അത് ഉണങ്ങിക്കഴിയുമ്പോൾ അതിനകത്ത് ഒന്നും മെഴുകുതിരി ഒഴിക്കും, അല്ലെങ്കിൽ മെഴുകുതിരി ഉരുക്കി ഒഴുക്കി സീൽ ചെയ്യും.
ആ
ഇല്ലെങ്കിൽ ഫെവിക്കോൾ തേച്ചങ്ങ് സീൽ ചെയ്യും.
ഓക്കെ.
ഇല്ലെങ്കിൽ വെള്ളം ഇറങ്ങിയിട്ട് ഇത് ഫംഗസ് പിടിച്ച് പോകും, ആ കമ്പ് നഷ്ടപ്പെട്ടു പോകാൻ തുടങ്ങും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ശരിക്കും ഇപ്പം ഈ വേനൽക്കാലമായപ്പോഴത്തേക്ക് മറ്റേ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാതെ ഇപ്പം ചെയ്യുന്ന ഈ കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് 2 ദിവസം 3 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് ആ വെള്ളം ചുവട്ട് അത് കുറച്ച് ഡൈല്യൂട്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നത്,
ആ ഓ ആ ഓക്കെ. രായ്ച്ചാന് ഇപ്പം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞത് നല്ല ചൂടുള്ള സമയത്ത് അല്ലേ, ഇതുപോലെ പ്രൂൺ ചെയ്തതാണ് ഈ കാണുന്നത്. അപ്പം പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് രായ്ച്ചാൻ ചെയ്തത് ആ കമ്പിലെല്ലാം ആ മുറിപ്പാടുള്ള ആ അവിടെ എല്ലാം എന്തോ ചെയ്തെന്നറിയാമോ, സാഫ് പുരട്ടിയതിന് ശേഷം ഫെവിക്കോള് വെച്ചു. അതൊരു നല്ല ടിപ്സാണ്, നമുക്കും അതുപോലെ പരീക്ഷിക്കാൻ പറ്റുമേ. സാഫ് പുരട്ടുക, ആദ്യം സാഫ് പുരട്ടുക, അതിനുശേഷം അവിടെ ഫെവിക്കോള് വെച്ചിട്ട് സീൽ ചെയ്യുക.
സീൽ ചെയ്യുക.
അപ്പം ഒരിക്കലും നമ്മൾ വെള്ളം നനച്ചാൽ പോലും വെള്ളം, ഇപ്പം നമുക്കറിയാം ഇപ്പം ചൂട് സമയമാണ്, ഇപ്പം മഴയില്ല, എന്നാൽ പോലും നമ്മൾ വെള്ളം നനയ്ക്കുമ്പോൾ ചെടിക്ക് നനച്ചു കൊടുക്കുമ്പോൾ പോലും വെള്ളം ഇറങ്ങത്തില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫംഗലൊന്നും വരാതെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ പറ്റും. പിന്നെ രയച്ചാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, കടലപ്പിണ്ണാക്കാണ് രയച്ചാൻ അല്ലേ? കടലപ്പിണ്ണാക്ക്, യെസ് യെസ്.
ആ കടലപ്പിണ്ണാക്ക് ഇപ്രാവശ്യം
അപ്പോൾ കടലപ്പിണ്ണാക്കാണ് രയച്ചാൻ ചെയ്യുന്നത്. അത് കഞ്ഞിവെള്ളത്തിലല്ലേ, കഞ്ഞി പുളിപ്പിച്ചിട്ട് ഡൈലൂട്ട് ചെയ്ത് അതാണ് കണ്ടോ ഇത്രയും പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ, എന്ത് രസമായിരിക്കുന്നു നോക്കിയേ.
കഴിഞ്ഞിട്ട് പുളിപ്പിച്ചിട്ട്
ആ പൂക്കളുടെ കളർ, ആ പച്ച ഇലകൾക്കിടയിൽ ആ റെഡ് ഫ്ലവറും കണ്ടോ. നമുക്കറിയാം അഡീനിയത്തിൽ വർഷം മുഴുവനും നമുക്ക് പൂക്കളുണ്ട്. മഴ സമയത്തും മഴ സമയത്തും നല്ല ചൂട് സമയത്തും അതുപോലെ എല്ലായ്പ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ് അഡീനിയം. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അതിപ്പോൾ ഇങ്ങനെ ബോൺസായി ആക്കി ഇങ്ങനെ ആക്കി എടുത്ത എന്ത് ഭംഗിയായിരിക്കും എന്ന് നോക്കി. ഇപ്പം രാജ, ഇതിൻ്റെ ഈ ചെടിയുടെ കാഡക്സ് ഒക്കെ ഇതുപോലെ ഷേപ്പ് കിട്ടാനും ആ ബോൺസായി ഷേപ്പ് കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്?
അത് ചെടി വർഷത്തിലൊരിക്കലും അത് റിപ്പോർട്ട് ചെയ്യും.
ഓക്കെ
റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചെടി മൊത്തമായിട്ട് പൊക്കിയെടുത്തിട്ട് സാഫിട്ട് കഴുകി എടുത്ത ശേഷം ഈ മോശമുള്ള റൂട്ടെല്ലാം കട്ട് ചെയ്ത് കളയും.
ഓക്കെ. ഓ ഓ
കട്ട് ചെയ്ത് നല്ലതായിട്ട് സാഫ് പിന്നെ വെള്ളത്തിൽ കലക്കിയിട്ട് അപ്ലൈ ചെയ്യും.
ആ, ഒന്ന് മുക്കിയൊക്കെ വെക്കും അല്ലേ?
മുക്കി വെക്കും.
ആ
മുക്കി കഴിഞ്ഞ ശേഷം വീണ്ടും ഈ പറഞ്ഞ പോലെ പോട്ടിംഗ് മിക്സർ ഉണ്ടാക്കി ഇത് പിന്നെ പ്ലാന്റ് ചെയ്യും.
ഓക്കെ. ആ
ആ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് നേരത്തെ ഇരുന്നതിൽ അല്പം കൂടെ ഹൈറ്റിൽ പൊക്കി വെക്കുക, അത് കാർഡെക്സ് പൊക്കി വെക്കുക.
പൊക്കി വെക്കും.
അപ്പോൾ ആ ഷേപ്പ് കുറേ കൂടെ നമുക്ക് കാണാൻ പറ്റും, അല്ലെ മണ്ണിനടിയിൽ മൊത്തം അങ്ങനെ പോകാത്ത രീതി ചെയ്യുന്നതാണ്.
ഓക്കെ. ഓ ഓ കണ്ടോ. അപ്പം രാജാൻ ഇത് ബോൺസായി രൂപത്തിൽ ഇതിൻ്റെ ഈ കാഡക്സ് ഇതേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് രാജാൻ ചെയ്തതാണ് ഇപ്പം പറഞ്ഞത്, നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ വർഷത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മളിതിനെ റീപോർട്ട് ചെയ്യണം. റീപോർട്ട് ചെയ്ത് നമ്മൾ സാഫിനകത്തൊക്കെ മുക്കി വെച്ച് അതിൻ്റെ ആ വേണ്ടാത്ത റൂട്ടുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം വീണ്ടും നല്ല പോട്ടി മിക്സ് റെഡിയാക്കി നമ്മൾ അതിലേക്ക് പിന്നെ വെക്കുന്നത് നല്ല പൊക്കി വെക്കണം അല്ലേ?
പൊക്കി മുൻ വർഷത്തേക്കാട്ട് കുറച്ചുകൂടെ 2-3 ഇഞ്ചെങ്കിലും പൊക്കി വെക്കും.
ആ ഓ നേരത്തെ ഓക്കെ, നേരത്തെ ഇരുന്നതിനേക്കാട്ടിൽ ഒരു ഇഞ്ച് കൂടെങ്കിലും
ഒരിഞ്ചില്ല, അത് 2-3 ഇഞ്ച് എത്രയും ഷേപ്പ് കിട്ടത്തക്ക രീതി ആ
2-3 ഇഞ്ച്. ഓക്കെ, അതിൻ്റെ അതിൻ്റെ ആ നിപ്പനുസരിച്ച് അല്ലേ പൊക്കി വെക്കണം.
ഇനിപ്പനുസരിച്ച് പൊക്കി കൊടുക്കും.
അപ്പം നല്ല പോട്ടി മിക്സ്. അപ്പോൾ പോട്ടി മിക്സ് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നതെന്നും കൂടെ ഒന്ന് പറയണേ. അപ്പം നമ്മൾ ഇതിനെ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് പോട്ടി മിക്സ് എങ്ങനെയാണ് കൊടുക്കുന്നത്? ഏതാ അതിൻ്റെ പോട്ടി മിക്സ്?
അത് ഗാർഡൻ സോയിൽ അതിൻ്റെ കൂടെ പിന്നെ ആറ്റുമണലൂടെ മിക്സ് ചെയ്യും.
മണൽ. ഓക്കെ.
മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ചാണകപ്പൊടി കൂടെ ചേർക്കും. പിന്നെ കുറച്ച് എല്ലുപൊടി കൂടെ ചേർക്കുക.
ആ ഓക്കെ.
ചേർത്ത് മിക്സ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കും. കാരണം അതിന് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ സാൻഡ് ഈ ആറ്റുമണൽ ചേർക്കുന്നത്.
ഓ ആ ഓക്കെ. നല്ല വിട്ട് വെള്ളം വാർന്നു പോകണം.
വാർന്നു പോകണം.
ആ ഓക്കെ.
അതായത് ചെടിക്കകത്ത് ഒരു കാരണം, ഈ ചട്ടിക്കകത്ത് ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. കെട്ടിക്കഴിഞ്ഞാൽ കാട് കളഞ്ഞു പോകും, ഫംഗസ് പിടിച്ചിട്ട് കാട്
കെട്ടിക്കിടക്കാൻ പാടില്ല. ഓക്കെ. ആ ഒരു മിക്സിൽ
എന്നിട്ടാണ് ചെയ്യേണ്ടത്. ഈ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ റൂട്ട്സ് എല്ലാം ഒന്ന് വാഷ് ചെയ്ത ശേഷം നന്നായിട്ട് സാഫിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് സാഫ് സ്പ്രേ ചെയ്ത് അല്പം ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ എങ്കിലും വെച്ച ശേഷമാണ് പുറത്ത് വെച്ചിട്ടാണിത് വീണ്ടും റീപ്ലാന്റ് ചെയ്യുന്നത്.
പുറത്ത് വെച്ചിട്ട്. ആ ഓക്കെ. ആ ആ ഓക്കെ. ഇത് കണ്ടില്ലേ, വേറൊരു പ്ലാന്റ് ആണേ. ആ കളർ കണ്ടില്ലേ, നല്ല രസമായിരിക്കുന്നു. വൈറ്റും പിങ്കും കൂടെ ചേർന്നൊരു കളറാണേ. ഇതിലും പൂക്കളുണ്ട് കണ്ടോ. പിന്നെ അടുത്തത് കണ്ടോ, ഇതിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. രൈച്ചാന് ഈ അഡീനിയം ചെടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലെ കണ്ടോ, അതിൽ ഡിസൈൻ ചെയ്തേക്കുന്നത്. നാളെ ഞാനൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു. കണ്ടോ, ഇതിലും ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഈ ചെടിയിലൊക്കെ നിറഞ്ഞ് പൂക്കളുണ്ട്. നിറഞ്ഞ് പൂക്കൾ കണ്ടില്ലേ? കണ്ടോ, നല്ല ഭംഗിയിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ കൊമ്പിലും പൂക്കളുണ്ടെന്നുള്ളതാണ്. ഇത് കണ്ടോ, അടുത്തായിട്ട് വേറൊരു പ്ലാന്റ് കണ്ടോ. ഇതൊക്കെ നല്ല പഴക്കം ചെന്ന പ്ലാന്റ്. ഇതിൻ്റെയൊക്കെ കിടക്സ് കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കുന്നു. ഇതിലൊക്കെ ഓരോ പരീക്ഷണങ്ങൾ രായിച്ചാൻ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നീട് അടുത്ത വീഡിയോസിലൊക്കെ ഞാനത് കാണിക്കുന്നതായിരിക്കുമേ. അപ്പം ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണേ. ഇതിൻ്റെ സീഡ് കണ്ടോ, അടുത്തത് കണ്ടോ, വേറൊരു സീഡായി വരുന്നത് കണ്ടോ. ധാരാളം ശിഖരങ്ങളുള്ള ഒരു പ്ലാന്റ്. എല്ലാം ഇച്ചിരി പ്രായമായ കുറേ പ്ലാന്റ്സുകൾ രാജാൻ്റെ കൈവശമുള്ളത്. നല്ലതായിട്ട് അതിൻ്റെ മുട്ടുകളൊക്കെ നിറച്ച് ആയി വരുന്നു. കണ്ടോ, സീഡ് മുളപ്പിച്ച് രാജാനെ കണ്ടോ തയ്യാക്കി വെച്ചിരിക്കുന്ന കണ്ടോ. കണ്ടോ കണ്ടോ ഈ തൈയൊക്കെ വെച്ചേക്കുന്നത്. ഇതിന്റെ പോട്ടി മിക്സ് എന്താ നിറച്ച് വെക്കുന്നത് രാജ?
അത് മണലും പിന്നെ ഗാർഡൻ സോയിലും അതിൻ്റെ കൂടെ കുറച്ച് ഇത് ചകിരി ചേർത്തിട്ടുണ്ട്.
ആ ചകിരിച്ചോറും മണ്ണും മണലും.
നനവ് നിൽക്കാൻ വേണ്ടിയിട്ട് ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്.
ആ ഓക്കെ. ചെറിയ ചെടിയായതുകൊണ്ട് ഒരു 10% ചാണകപ്പൊടി അല്ലേ?
ചാണകപ്പൊടി
അപ്പോൾ നമ്മൾ ഒത്തിരി ചാണകപ്പൊടി ഒന്നും ചേർക്കാതെ രാജാൻ ഇതുപോലെ ആക്കി വെച്ചേക്കുവാണേ. കണ്ടോ, വിത്ത് പാകി മുളപ്പിച്ചതാണ്.
ഇതിപ്പോൾ ഒരു 2 മാസമായുള്ളത്.
2 മാസമായി. കണ്ടോ, 2 മാസമായ ചെടിയാണേ.
പ്രൂൺ ചെയ്ത് പുതിയ ഇലകൾ വരുന്ന സമയത്ത് തളിര് നാമ്പിൽ ഈ ചിത്രശലഭങ്ങൾ വന്ന് മുട്ടയിടും. മുട്ടയിട്ട് അതിങ്ങനെ കാണാം, നമുക്ക് നോക്കി കാണാം. 2 ദിവസം കഴിയുമ്പോൾ അത് മുട്ട വിരിഞ്ഞിട്ട് അത് ചെറിയ പുഴുക്കളായിട്ട് ഈ തളിരില മുഴുവൻ അങ്ങ് തിന്നും.
ഓഹോ,
അപ്പോൾ അങ്ങ് ചുരുണ്ടു പോകും. അപ്പോൾ അതിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് സാഫടിച്ച് നോക്കും, അതിനും പോകുന്നില്ലെങ്കിൽ പിന്നെ ഫിസിക്കലായിട്ട് അങ്ങ് കൈകൊണ്ടൊക്കെ എടുത്ത് കളയും.
എടുത്ത് കളയും.
കളയും പുഴുക്കളെ കളയും.
രാജാൻ പറഞ്ഞത് പുതിയ നാമ്പ് വരുമ്പോൾ അതിൽ ഈ ചിത്രശലഭം വന്നിട്ട് മുട്ടയിട്ട് അത് വിരിഞ്ഞു വന്നിട്ട് അത് ആ പുഴുക്കളുണ്ടല്ലോ ഇതെല്ലാം തിന്നുമേ, ഈ ഇലകൾ തിന്നും, അതുപോലെ മുട്ടുകളൊക്കെ തിന്നും. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടിയെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം അതുപോലെ ചെറിയ പ്രശ്നം വന്നപ്പോൾ രാജാൻ ചെയ്തത് സാഫ് സ്പ്രേ ചെയ്യുവാണ്. അപ്പം നമ്മൾ ആഴ്ച ഒരു ദിവസം വെച്ചൊക്കെ സ്പ്രേ ചെയ്യണം. അന്ന് ഇളം നാമ്പുകൾ തിന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ വരുമേ. അപ്പം അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമ്മൾ സാഫ് സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.